വ്യായാമത്തിന് ഞാൻ ഈ പ്രദേശം ഈ ഭാഗം ഒന്ന് വെട്ടി നോക്കിയതാണ്. ആദ്യമേ എനിക്ക് പറ്റത്തില്ലായിരുന്നു. എന്നാൽ ഞാൻ തന്നെ അത് എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഒരു പ്രയോഗം ഉപയോഗിച്ചപ്പോഴാണ് ഇത്രയും മാറി കിട്ടി. ഇനിയും വ്യായാമം ചെയ്യാൻ വേണ്ടി നടക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഈ പുല്ലുവെട്ടി മേടിച്ചാൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ വീടിനാവശ്യമായ ഒരു ഉപകരണമാണ്. നമസ്കാരം, ജെയിംസ്കരൂർ. ഞാൻ ഓൺലൈനിൽ പൂക്കാണ്ടി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു പുല്ലുവെട്ടി മേടിച്ചു. അപ്പോൾ പുല്ലുവെട്ടി മേടിച്ചതിൻ്റെ കാരണം, ഞാൻ നടക്കാൻ രാവിലെ പോകുന്നുണ്ട്. അപ്പം നടക്കാൻ പോകുന്നതിന് പകരമാണ് വീട്ടിലെ പോച്ചകളെ ചെത്തി കളഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ലാഭം വരുമല്ലോ. അതുകൂടാതെ നമുക്ക് ഉണ്ടാകുന്ന നേട്ടം ഈ പുല്ലുവെട്ടി കൊണ്ട് വെട്ടിക്കളയാൻ പറ്റുമല്ലോ. നമ്മുടെ പുരയിടത്തിൽ കാട് കയറി കിടക്കാതെ തന്നെ അതിന് ഉപയോഗപ്രദമായ പുല്ലുവെട്ടിയാണിത്. പൂക്കാണ്ടി എൻ്റർപ്രൈസസിൻ്റെ ആണിത്. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് നിങ്ങൾ ആവശ്യപ്പെട്ട ആ നമ്പറുകളാണ് ഇതിനകത്ത് നോട്ട് ചെയ്യാം. അപ്പം അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ വെട്ടുന്നതാണ്. രാവിലെ നടക്കാൻ പോകുന്നതിന് പകരം നമ്മുടെ പുരയിടത്തിലെ കാട് എടുത്ത് മാറ്റുന്നതല്ലേ നല്ലത്. അപ്പം അതിൻ്റെ ഒരു യോജിച്ച ഒരു സംഭവമാണിത്. ഇങ്ങനെയല്ല വെട്ടുന്നത്, അത് ഇങ്ങനെ അങ്ങനെയാണ് വെട്ടുന്നത്. അപ്പോൾ എൻ്റെ കാലുകളാണ് കൊള്ളുമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഞാൻ ചെയ്യാത്തത്. അപ്പം നമുക്ക് പഠിക്കുന്ന വരെ ഇങ്ങനെ ചെയ്യാം. ഏതായാലും വീടുകളിൽ അത്യാവശ്യമായ ഒരു പുല്ലുവെട്ടി നിങ്ങൾക്ക് കൊള്ളാമെന്ന് എന്നെങ്കിൽ മേടിച്ചുപയോഗിക്കുക. വ്യായാമമാവും. അതുകൂടാതെ നമ്മുടെ പുരയിടത്തിലെ കാട് പടലങ്ങൾ പോവാൻ ഒരവസരവുമാകും. അതുകൊണ്ട് ഈ പുല്ലുവെട്ടി മേടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മേടിക്കാൻ നോക്കുക. അത് ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഈ നമ്പർ ഇതിനകത്തിലുണ്ട്, അത് നിങ്ങൾക്ക് എത്തിച്ചേരും. Okay, thank you. James Karoor.